ബലിപെരുന്നാൾ ബക്രീദ്, അതിനോടനുബന്ധിച്ച് ഉത്തരേന്ത്യയിൽ നടക്കാൻ പോകുന്ന ആഘോഷങ്ങളെക്കുറിച്ചല്ല ചിന്ത, അവിടെ നടക്കാൻ പോകുന്ന സംഘപരിവാർ ആക്രമണങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചിന്ത. പ്രത്യേകിച്ചും ഉത്തരേന്ത്യക്കാരുടെ, പ്രത്യേകിച്ചും ഉത്തർപ്രദേശുകാരുടെ. ബക്രീദ് സംബന്ധമായിട്ടുള്ള, ഈദ് സംബന്ധമായിട്ടുള്ള ആഘോഷങ്ങൾ, അതിന് അതീവ കർശന നിർദ്ദേശങ്ങൾ ആയിട്ട് വന്നിരിക്കുകയാണ് യോഗി ആദിത്യനാഥ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തെല്ലാം കാര്യങ്ങൾ അവിടെ നടക്കാൻ പോകുന്നുള്ളതിന് നടക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. നമസ്കാരം. ഉത്തരേന്ത്യയിൽ, എസ്പെഷ്യലി ഉത്തർപ്രദേശ് പ്രദേശിൽ മുസ്ലിം വേട്ട, അതിനുള്ള കളം ഒരുങ്ങിക്കഴിഞ്ഞു. ബലിപെരുന്നാളാണ്. അതിനോടനുബന്ധിച്ച് വലിയ രൂപത്തിൽ അവിടെ നിയന്ത്രണങ്ങൾ വന്നിരിക്കുകയാണ്. ബലിപെരുന്നാളും അതിനോടനുബന്ധിച്ച് നടക്കുന്ന ആഘോഷങ്ങൾക്ക് ആഘോഷങ്ങൾ, അതുമായിട്ട് സംബന്ധിച്ചുള്ള നിയന്ത്രണങ്ങൾ അവിടെയുള്ള യോഗി ആദിത്യനാഥ് സർക്കാർ എടുക്കുമ്പോൾ അവിടെയുള്ള സംഘപരിവാർ സാധാരണക്കാർക്ക് ഒരു ഒരു ബോധം വന്നുദിക്കുകയാണ്. ബക്രീദ് ബലിപെരുന്നാൾ നടക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ എന്തും ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾ ചെയ്തോളൂ എന്നുള്ള ഒരു ആഹ്വാനം ഹിഡൻ അജണ്ടയായിട്ട് നടപ്പാക്കിയിരിക്കുകയാണ് യോഗി ആദിത്യനാഥ്. യു പിയിൽ നടക്കുന്ന മുസ്ലിം വേട്ടകൾ അതതിൻ്റെ മേൽസ്ഥായിലേക്ക് ഉയരുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾ ചെയ്ത ചതി, ഈ ഒരു വാക്യമാണിപ്പോൾ സംഘപരിവാർ സംഘടനകളുടെ നാവിൻ തുമ്പത്ത് ഉയരുന്നത്.
അയോധ്യ ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്ത് പോലും ബി ജെ പി പരാജയപ്പെട്ടതിൻ്റെ കാരണം മുസ്ലിങ്ങളാണ് എന്ന് കരുതാനാണ് ബി ജെ പിക്കാർക്ക് താല്പര്യം. മുസ്ലിങ്ങളും കോൺഗ്രസ്സുകാരും കൂടി ബി ജെ പിയുടെ തലതല്ലി പൊളിച്ചു. അതാണ് അവിടുത്തെ വർത്തമാനം ഹിന്ദുത്വവാദികളുടെ. അയോധ്യയിലുണ്ടായ പരാജയം അവർക്കുണ്ടായ അത്യാവശ്യം വിജയത്തിൻ്റെ മാറ്റു കുറച്ചു കളഞ്ഞു. അവരുടെ മുഖത്തേക്ക് കരിയോയൽ, ബി ജെ പിയുടെ മുഖത്തേക്ക് കരിയോയൽ ഒഴിച്ച പോലെയായി. അതിന് ഉത്തരവാദി മുസ്ലിങ്ങളാണ്, കോൺഗ്രസിനോട് കൂടി കൂട്ടുചേർന്നുകൊണ്ട്. അതിനെ കിട്ടുന്നിടത്തെല്ലാം വെച്ച് പകരം വീട്ടുക, പ്രതികാരം ചെയ്യുക. അതിന് ഏതൊരു നിലയിലേക്ക് ഉയർന്നു പോകുമെന്നറിയില്ല. വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ, ബക്രീദ്, റംസാൻ എന്നിത്യാദി കാര്യങ്ങൾ വരുമ്പോൾ, നബിദിനാഘോഷ കാര്യങ്ങൾ വരുമ്പോഴൊക്കെ ഭയാനകമായ രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യ പരിപാടി. അതിന് തുടക്കം വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളായിട്ട് പോലീസിനെ നരാധമന്മാരാക്കി മാറ്റിയിരിക്കുകയാണ്. എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ബി ജെ പിയുമായിട്ട് ആർ എസുമായിട്ട് ബന്ധപ്പെട്ടതല്ലാത്ത കാര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ആ പ്രശ്നത്തെ കോടതിയിലെത്തിക്കുകയല്ല ചെയ്യുന്നത്. എൻകൗണ്ടർ അറ്റാക്ക്. അവരെ അറസ്റ്റ് ചെയ്യാൻ ചെന്നു, അവരെ പിടിക്കാൻ ചെന്നു, അവരെ അറ്റാക്ക് ചെയ്തു, ഞങ്ങൾ തിരിച്ച് അറ്റാക്ക് ചെയ്തു. അങ്ങനെ ആയിരം ആയിരം ആളുകളാണ് അവിടെ ഒടുങ്ങിയിട്ടുള്ളത്. അതിൽ മഹാഭൂരിഭാഗവും ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗം. ഏതാണത്? കേരളത്തിലും പറയും ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗം. ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗം ഏതാണ്? ഉത്തരേന്ത്യയിൽ രണ്ട് പക്ഷമേ ഉള്ളൂ, ഒന്ന് ഹിന്ദു പക്ഷം, ഒന്ന് മുസ്ലിം പക്ഷം.
ഹിന്ദുപക്ഷത്തുള്ള യോഗി ആദിത്യനാഥിൻ്റെ ആളുകൾ, സംഘപരിവാറിൻ്റെ ആളുകൾ, അവര് ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരെ ഇല്ലാതാക്കുന്നു. ആ ന്യൂനപക്ഷ വിഭാഗം ആര് എന്താണ് നമുക്കെല്ലാവർക്കും അറിയാം. ഞാനത് പറയില്ല, ചൂണ്ടിക്കാണിച്ചു തരാം, അല്ലെങ്കിൽ തൊട്ട് കാണിച്ചു തരാം എന്ന് പറയുന്ന പോലെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം അത് ആരാണെന്ന്. മുസ്ലിങ്ങൾ. അഞ്ച് മുസ്ലിം എം എൽ എമാരെ എം എൽ എ ആയി കഴിഞ്ഞാൽ അവരെ അയോഗ്യരാക്കുക, അവരെ പുറത്താക്കുക, അല്ലെങ്കിൽ അവരെ ജയിലിലാക്കുക, അതല്ലെങ്കിൽ ഇല്ലാതാക്കുക. ഇത് ജയിലിൽ പോയി കഴിഞ്ഞാൽ പുറത്തേക്ക് വരില്ല. അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ, ആഹാരം കൃത്യമായിട്ട് കൊടുക്കാതെ, മാനുഷികമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒന്നും കൊടുക്കാതെ, വൈദ്യ ചികിത്സ കൊടുക്കാതെ ഒരർത്ഥത്തിൽ കൊല്ലുക. അതും നടക്കുകയാണ് അവിടെ. പലപ്പോഴും ഊഹാപോഹങ്ങൾ ഇങ്ങനെ വരുന്നു, പോയ്സൺ കൊടുത്ത് കൊന്നാണെന്ന്. ഇപ്പൊ ബലിപെരുന്നാളാണ്, അതിനോടനുബന്ധിച്ച് വലുതായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് അവിടെ വന്നിരിക്കുകയാണ്. അതിനെ ഉല്ലംഘിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അവിടെ നടക്കാൻ പോകുന്നത് ഇതേപോലുള്ള എൻകൗണ്ടർ അറ്റാക്കുകളായിരിക്കും. നിയമമനുസരിച്ചില്ല, നിയമത്തെ ഉല്ലംഘിച്ച് മുന്നേറി, ജനജീവിതം തടസ്സപ്പെടുത്തി എൻകൗണ്ടർ. ഗവൺമെന്റ് അനുവദിച്ച് സ്ഥലങ്ങളിൽ മാത്രമേ പെരുന്നാൾ നിസ്കാരം നടത്താവൂ. നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ ഞാൻ ദുബായിൽ പോകുമ്പോൾ പലപ്പോഴും കണ്ടതാണ്, സഞ്ചരിക്കുന്ന കാറ്, കാർ എ സി ആയിരിക്കുമല്ലോ, സഞ്ചരിക്കുന്ന കാറിൽ നിന്നൊരു കൈ പോലും വിരൽ, ഒരു വിരൽ പോലും പുറത്തേക്ക് ഇടാൻ പറ്റില്ല, ആ വിരൽ കത്തിപ്പോകും. അതുപോലെ ചൂടുള്ള നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച് ഡിഗ്രി സെന്റിഗ്രേഡ് ചൂടുള്ള സ്ഥലത്ത് പോലും, മരുഭൂമിയിൽ പോലും സമയമാകുമ്പോൾ അവിടെയുള്ള അറബികൾ, അവിടെയുള്ള ആളുകൾ നിസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എവിടെ നിസ്കരിക്കുന്നു അതാണ് പള്ളി. പക്ഷെ ഇവിടെ പറയുന്നത് പള്ളിയുടെ നാല് ചുമരിനകത്തേ നിസ്കരിക്കാവൂ, അവിടെ പെരുന്നാൾ നമസ്കാരം നടത്താവൂ. അത് ഞങ്ങൾ നിരീക്ഷിക്കും, വിമാനത്തിലൂടെ നിരീക്ഷിക്കും, ഡ്രോണുകൾ വെച്ച് നിരീക്ഷിക്കും. ഏതെങ്കിലും കാരണവശാല് പള്ളിക്ക് പുറത്ത് ഒരാൾ നിസ്കരിക്കുന്നത് കണ്ടാൽ ഈ വിവരം ആ സ്ഥലത്തെ പോലീസ് കൊടുക്കും, പോലീസ് വരും, തൂക്കിയെടുത്ത് അകത്തിടും.
അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ആ പള്ളിയുടെ പെരുന്നാൾ നിസ്കാരം അതും അവര് നിർത്തിവെപ്പിക്കും. പള്ളികൾ സാധാരണ ദിവസങ്ങളിൽ അവിടെ വരുന്നത് നൂറ് പേരാണെങ്കിൽ ജുമാ നമസ്കാരത്തിനും റംസാൻ അതുപോലെ ബക്രീദ് പോലെയുള്ള വിശേഷ ദിവസങ്ങളിലും അവിടെ വരുന്നത് അതിൻ്റെ മൂന്നിരട്ടിക്ക് ആൾക്കാരാവും വരിക. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ മാത്രമല്ല, അമ്പലത്തിലാണെങ്കിലും ക്രിസ്ത്യൻ പള്ളികളിലാണെങ്കിലും ഹാളിലേക്ക് കടക്കാൻ പറ്റാതെ വരുമ്പോൾ ആളുകളുടെ ഗതി പുറത്തേക്ക് നീളുക പതിവാണ്. അങ്ങനെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഞങ്ങൾ തടയും. ഇതൊരു ഭീഷണിയായിട്ട് താക്കീതായിട്ട് ഇറക്കിയിരിക്കുകയാണ് യോഗി ആദിത്യനാഥ് സർക്കാർ. ഇത്തരം സമയങ്ങളിൽ നിങ്ങൾ സൂക്ഷ്മ സൂക്ഷ്മത പാലിച്ചു കൊള്ളുക, ജാഗ്രത പാലിച്ചു കൊള്ളുക. ജുമുഅ നമസ്കാരം നടത്തുന്ന സമയത്ത് പള്ളിയുടെ അകത്ത് കയറാവുന്ന ആൾക്കാരെ മാത്രം കയറ്റുക, അല്ലാത്തവരെ പറഞ്ഞു വിട്ടേക്കുക. അദ്ദേഹം പറയുന്നത് ജുമുഅ നമസ്കാരം ആളുകൾ കൂടുതലാണെങ്കിൽ അത് കൂടുതൽ തവണ നടത്തിയേക്കണം. ഇതാണൊരു നിർദ്ദേശം. യോഗി ആദിത്യനാഥ് സർക്കാരിൻ്റെ നിർദ്ദേശമാണിത്. ഇത് വിദേശങ്ങളിൽ അങ്ങനെയാണത്രേ, അറിയില്ല. പത്തോ പതിനഞ്ചോ മിനിറ്റുകൾ ഇടവിട്ട് കൂടുതൽ കൂടുതൽ പെരുന്നാൾ നിസ്കാ നിസ്കാരങ്ങൾ നമസ്കാരങ്ങൾ കൂട്ടമായിട്ട് പള്ളിക്കകത്തോ അനുവദിക്കപ്പെട്ട ഈദ്ഗാഹുകളിലോ നമസ്കരിക്കുന്നതിൽ യാതൊരു അപാകതയുമില്ല. അങ്ങനെ ചെയ്യാൻ അതിലേക്കുള്ള ജാഗ്രത നിങ്ങൾ കൈക്കൊള്ളണം. യു പിയിലുള്ള ഉത്തരേന്ത്യയിലുള്ള പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ, മുസ്ലിങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന ആളുകളെ ഇക്കാര്യത്തിൽ അവർ ഗൗരവത്തോട് ചിന്തിച്ച് നിലപാട് അറിയിക്കണം. അങ്ങനെയാണെങ്കിൽ ഇസ്ലാം വിശ്വാസികളെ യു പി പോലീസിൻ്റെ ലാത്തിക്ക് മുമ്പിലേക്ക് അല്ലെങ്കിൽ വെടിയുണ്ടയുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയും.
യു പിയിലെ റായ്ബറേലിയിൽ നിന്നാണ് രാഹുൽ ഗാന്ധി ജയിച്ചിട്ടുള്ളത്. യു പി മുൻ മുഖ്യമന്ത്രി അഖിലേഷ് യാദവ് അത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന കലാപശ്രമങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ ഉടനെ തന്നെ ഇടപെട്ടില്ലെങ്കിൽ ഇനിയുള്ള നാളുകൾ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് പറഞ്ഞറിയാൻ പറ്റില്ല. ഇനി അവരിടപെട്ടാൽ തന്നെയും ഇങ്ങനെയുള്ള ശരിയല്ലായ്മകൾ അവിടെ സംഭവിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് അവിടുത്തെ സർക്കാർ. കാരണം അവരിലുള്ളിൽ നിറഞ്ഞു കവിയുന്ന കുടിപ്പക, പ്രതികാര ചിന്ത ഇന്ത്യൻ ജനതയുടെ മുമ്പിൽ നാണം കെടുത്തിയത് നിങ്ങളാണെന്നുള്ള ഭാവന ഉള്ളിൽ വെച്ചുകൊണ്ട്, ഇസ്ലാമോഫോബിയ ഉള്ളിൽ വെച്ചുകൊണ്ട് മുസ്ലിങ്ങളെ എങ്ങനെയൊക്കെ അപമാനിക്കാമോ, അവഹേളിക്കാമോ, അവഹേളിപ്പിക്കാമോ, അവ അവരുടെ നേരെ അവഹേളനം നടത്താമോ, ഇല്ലാതാക്കാമോ അവരുടെ പ്രസ്ഥാനങ്ങളെയും, അതിനുള്ള ശ്രമം പല രൂപത്തിൽ നടക്കുന്ന സമയത്ത് ഒരു രാഹുൽ ഗാന്ധിയോ അതല്ലെങ്കിൽ ഒരു അഖിലേഷ് യാദവോ അവരെന്ത് ശ്രമിച്ചാലും കാര്യമില്ല. ഇന്ത്യ മുന്നണിയെ ഉത്തർപ്രദേശിൽ ജയിപ്പിച്ചു. എൻ ഡി മുന്നണി, N D N D A B J P മുന്നണിയെ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുകയും ചെയ്തു. അതിനാരാ ആരാ ആരാണ് അതിന് മുമ്പിൽ നിന്നത്? അതിന് മുന്നിൽ നിന്ന് കോൺഗ്രസ്, അവരുടെ കൂട്ടുകക്ഷികൾ, ഒപ്പം മുസ്ലിങ്ങൾ. ഇതാണ് ബി ജെ പിക്കാരുടെ, ആർ എസ്സുകാരുടെ മനസ്സിലിരിപ്പ്. ആയതുകൊണ്ട് ആ സമൂഹത്തിന് നേരെ അധികാരത്തിൻ്റെ ബുൾഡോസറുകൾ ഉരുളുകയാണ്. അതാരാ പ്രതിരോധിക്കുക? ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു പരിധിവരെ രാഹുൽ ഗാന്ധിക്കും അഖിലേഷ് യാദവിനെ പോലുള്ള ആളുകൾക്ക് സാധിച്ചെന്ന് വരും. അവർ വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മുഖ്യമന്ത്രി യോഗിയെ നേരിട്ട് കണ്ടിട്ട് പ്രതിഷേധം അറിയിക്കണം. അങ്ങനെ പലരും പറയുന്നുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ, ഇസ്ലാം വിരോധം അത് യാദൃച്ഛികമായിട്ട് സംഭവിച്ചതല്ല എന്നുള്ളത് കൊണ്ട്, അത് അവരുടെ സംഘപരിവാറിൻ്റെ സബ് കോൺഷ്യസിൽ കുടിയിരിക്കുന്ന കാര്യമാണ് എന്നുള്ളത് കൊണ്ട് യോഗിയെ നേരിട്ട് പോയി കണ്ടിട്ട് ഒരു കാര്യവുമില്ല.
പിന്നെ ഇത്തരം കാര്യങ്ങളുടെ ബാഹുല്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കാലങ്ങൾ മറികടക്കുന്ന സമയത്ത് ഇപ്പോൾ അവിടെ ഇലക്ഷൻ വരികയാണ്, അഞ്ച് സീറ്റുകളിൽ ഇലക്ഷൻ വരികയാണ്. അവിടെയും പരാജയം നുണയേണ്ടി വരും. നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ ആ രൂപത്തിൽ ഞങ്ങൾ നിങ്ങളുടെ നേരെ തന്നെ ഒരു ആയുധം പോലെ നിങ്ങളുടെ നേരെ നിങ്ങളുടെ നിങ്ങളുടെ തലമണ്ടയിലേക്ക് എറിയും. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. എന്തു ചെയ്താലും എങ്ങനെ ചെയ്താലും ചോദിക്കാനും പറയാനും ആളുകളില്ല എന്നുള്ള ധാരണ തിരുത്തി കുറിക്കേണ്ടതുണ്ട്. അതിന് കോൺഗ്രസും കൂട്ടണികളും രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും എല്ലാവരും ഇപ്പോൾ ശ്രമിക്കേണ്ടതുണ്ട്. ഈ നടക്കുന്ന സംഭവത്തിൻ്റെ രൂക്ഷത അത് ജനങ്ങളെ അതിൻ്റെ രീതിയിൽ അറിയിക്കേണ്ടതുണ്ട്. അവിടെ ഒരിക്കലും നിസ്സംഗത പാടില്ല. അവിടെ ഒരിക്കൽ പോലും മൗനം അതൊരിക്കലും അനുവർത്തിക്കേണ്ട കാര്യമല്ല. അതൊരിക്കലും അഡ്വൈസബിൾ ആയിട്ടുള്ള കാര്യമല്ല. ആയതുകൊണ്ട് തന്നെ കോൺഗ്രസും അവരുടെ ഒപ്പമുള്ളവരും ശരിയായിട്ടുള്ള രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഏതായാലും ബക്രീദിനോടനുബന്ധിച്ച് നടക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് തന്നെയായിരിക്കും ഇസ്ലാമിനെ സംബന്ധിച്ചും മുസ്ലിങ്ങളെ സംബന്ധിച്ചുമുള്ള വിശേഷ ദിവസങ്ങളിൽ വീണ്ടും സംഭവിക്കുക എന്നുള്ളത് കൊണ്ട് ഇതിപ്പോഴേ പിടിച്ചു നിർത്തേണ്ടതുണ്ട്. അതിന് വലിയ രൂപത്തിലുള്ള മുന്നേറ്റങ്ങൾ എവിടെ നിന്നൊക്കെ ഉണ്ടാകണമോ അവിടെ നിന്നൊക്കെ ഉണ്ടാകേണ്ടതുണ്ട്. നമസ്കാരം.